ഇതായിരിക്കും നിങ്ങൾക്കുള്ള അടയാളം. വെള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. ലൂക്ക 2:12. ഈ ലോകത്തിൻ്റെ സൃഷ്ടാവിന്, ഈ ലോകത്തിൻ്റെ രക്ഷകന്, ഈ ലോകത്തിൻ്റെ രാജാവിന്, എൻ്റെ ദൈവത്തിന് ഈ ഭൂമിയിൽ നമ്മളോടൊപ്പമായിരിക്കാനായിട്ട് ഇത്രയേ വേണ്ടിയിരുന്നുള്ളൂ. ഒരു പുൽത്തൊട്ടിയും പിള്ളക്കച്ചയും. ആ ദൈവത്തിൻ്റെ മക്കളായ നമുക്കോ ആഡംബരത്തിൻ്റെ ഈ ലോകത്ത് നമ്മളായിരിക്കുമ്പോൾ എത്ര കിട്ടിയാലും നമുക്ക് മതിയാവുകയില്ല. എത്രയുണ്ടെങ്കിലും പോരാ, എത്ര സമ്പാദിച്ചാലും പോരാ, എത്ര സമ്പാദിച്ചാലും മതി വരികയില്ല. ക്രിസ്മസിൻ്റെ ഈ നാളുകളിൽ നമ്മൾ ഒരുങ്ങുമ്പോൾ പുൽത്തൊട്ടിയിലെ ഉണ്ണിയേശുവിനെ നമുക്കൊന്ന് കാണാം. അവൻ്റെ ലാളിത്യം നമുക്കൊന്ന് പേറാം. പഴയ നിയമത്തിൽ ദാവീദിനെ നമുക്കറിയാം. സാവൂൾ രാജാവ് ഗോലിയാത്തിനെ നേരിടാനായിട്ട് ഒത്തിരിയേറെ പടച്ചട്ടകൾ ദാവീദിനെ ധരിപ്പിക്കുന്നുണ്ട്. തൻ്റെ ജീവിതത്തിന് ആവശ്യമില്ലാത്ത ആഡംബരങ്ങളുടെ ആ പടച്ചട്ട അവൻ അഴിച്ചു വെച്ച് സ്വാതന്ത്ര്യത്തോടെ ലാളിത്യത്തോടെ അവൻ നേരിടുന്നു, വിജയിക്കുന്നു. എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഈ ലോകം അടിച്ചേൽപ്പിക്കുന്ന ആഡംബരങ്ങൾ ഒന്ന് വേണ്ടെന്ന് വെക്കാനായിട്ട് എളിമയോടെ ലാളിത്യത്തോടെ ആയിരിക്കാനായിട്ട് നമുക്കൊന്ന് പരിശ്രമിക്കാം. എനിക്ക് 2 പേനയേ ഉള്ളൂ, എൻ്റെ കൂട്ടുകാരൻ 5 പേനയുണ്ട്. എന്നാൽ നീ ഓർക്കുക, നിൻ്റെ സഹപാഠിക്ക് ഒരു പേന പോലും ഇല്ലാത്തവനുണ്ട്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദൈവം ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. എന്നാൽ അവരൻ്റെ അനുഗ്രഹങ്ങൾ കണ്ട് അവൻ്റെ സമ്പാദ്യം കണ്ട് അത്രയേറെ എനിക്കില്ലല്ലോ എന്നാ ചിന്തിക്കാം. എന്നാൽ എൻ്റെ ദൈവം എളിമയോടെ ലാളിത്യത്തോടെ നമ്മളൊപ്പമായിരുന്നു. പുൽത്തൊട്ടിയിലെ ഉണ്ണീശോ നമുക്ക് തരുന്ന സന്ദേശം ഇതാണ്: എളിമയുള്ളവനായി ലാളിത്യമുള്ളവനായി ജീവിക്കാം. ഈ ലോകത്ത് അങ്ങനെ ജീവിച്ച് മരിച്ച ഒത്തിരിയേറെ മഹത് വ്യക്തികളുണ്ട്. ഗാന്ധിജി, മദർ തെരേസ, എത്രയേറെ നല്ല വിശുദ്ധരായ മനുഷ്യർ ലാളിത്യത്തിൽ ജീവിച്ചവർ. ആവശ്യമുള്ള ആഡംബരം, ആവശ്യമുള്ളത് മാത്രം ജീവിതത്തിൽ നമുക്കെടുക്കാം. എളിമയോടെ ലാളിത്യത്തോടെ ഉണ്ണിയേശുവിനെ പോലെ എൻ്റെയും മറ്റുള്ളവരുടെയൊക്കെ ജീവിതത്തിൽ സന്തോഷം പേറാം. ഈ ലോകത്തിൻ്റെ രക്ഷകനാണ്. എളിമയുടെയും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ക്രിസ്മസ് നാളുകൾക്കായിട്ട് നമുക്ക് ഒരുങ്ങാം. ലാളിത്യത്തോടെ ജീവിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.